അധ്യായം വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു സർവശക്തനായ ദൈവമാണ് ഞാൻ എന്റെ മുമ്പിൽ വ്യാപരിക്കുക കുറ്റമറ്റവനായി വർത്തിക്കുക നീയുമായി ഞാൻ എന്റെ ഉടമ്പടി സ്ഥാപിക്കും ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും അപ്പോൾ അബ്രാം സാഷ്ടാംഗം പ്രണമിച്ചു ദൈവം അവനോട് അരുളിച്ചു ഇതാ നീയുമായുള്ള എന്റെ ഉടമ്പടി നീ അനവധി ജനതകൾക്ക് പിതാവായിരിക്കും ഇനിമേൽ നീ അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല നിന്റെ പേര് അബ്രാഹം എന്നായിരിക്കും ഞാൻ നിന്നെ അനവധി ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു നീ സന്താന പുഷ്ടിയുള്ളവനാകും നിന്നിൽ നിന്ന് ജനതകൾ പുറപ്പെടും രാജാക്കന്മാരും നിന്നിൽ നിന്ന് നിന്നുഭവിക്കും ഞാനും നീയും നിനക്ക് ശേഷം നിന്റെ സന്തതികളും തമ്മിൽ തലമുറ തലമുറയായി എന്നേക്കും ഞാൻ എന്റെ ഉടമ്പടി സ്ഥാപിക്കും ഞാൻ എന്നേക്കും നിനക്കും നിന്റെ സന്തതികൾക്കും ദൈവമായിരിക്കും നീ പരദേശിയായി പാർക്കുന്ന ഈ കാനാന് ദേശം മുഴുവൻ നിനക്കും നിനക്കുശേഷം നിന്റെ സന്തതികൾക്കുമായി ഞാൻ തരും എന്നെന്നും അത് അവരുടേതായിരിക്കും ഞാൻ അവർക്ക് ദൈവമായിരിക്കുകയും ചെയ്യും ദൈവം അബ്രാഹത്തോട് കൽപ്പിച്ചു നീയും നിന്റെ സന്താനങ്ങളും തലമുറ തോറും എന്റെ ഉടമ്പടി പാലിക്കണം നിങ്ങൾ പാലിക്കേണ്ട ഉടമ്പടി ഇതാണ് നിങ്ങളിൽ പുരുഷന്മാരെല്ലാവരും പരിശേദനം ചെയ്യണം നിങ്ങൾ അഗ്രചർമ്മം ഛേദിക്കണം ഞാനും നിങ്ങളുമായുള്ള ഉടമ്പടിയുടെ അടയാളമായിരിക്കും അത് നിങ്ങളിൽ എട്ടു ദിവസം പ്രായമായ ആൺകുട്ടിക്ക് പരിച്ഛേദനം ചെയ്യണം നിന്റെ വീട്ടിൽ പിറന്നവനോ നിന്റെ സന്താനങ്ങളിൽ പെടാത്ത വിലക്ക് വാങ്ങിയ പരദേശിയോ ആകട്ടെ തലമുറ തോറും എല്ലാ പുരുഷന്മാർക്കും പരിശേദനം ചെയ്യണം നിന്റെ വീട്ടിൽ പിറന്നവനും നീ വാങ്ങിയവനും ചെയ്യപ്പെടണം അങ്ങനെ എന്റെ ഉടമ്പടി നിന്റെ മാംസത്തിൽ ശാശ്വതമായ ഒരു ഉടമ്പടിയായി നിലനിൽക്കും പരിച്ഛേദനം ചെയ്യപ്പെടാത്ത പുരുഷനെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളണം അവൻ എന്റെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു ഇസഹാഖ് ദൈവം അബ്രാഹത്തോട് അരുൾ ചെയ്തു നിന്റെ ഭാര്യ സാറായിയെ ഇനിമേൽ സാറായി എന്നല്ല വിളിക്കേണ്ടത് അവളുടെ പേര് സാറാ എന്നായിരിക്കും ഞാൻ അവളെ അനുഗ്രഹിക്കും അവളിൽ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരും അവളെ ഞാൻ അനുഗ്രഹിക്കും അവൾ ജനതകളുടെ മാതാവാകും അവളിൽ നിന്ന് ജനതകളുടെ രാജാക്കന്മാർ ഉത്ഭവിക്കും അപ്പോൾ അബ്രാഹം കമിഴ്ന്ന് വീണ് ചിരിച്ചുകൊണ്ട് കൊണ്ട് ആത്മഗതം ചെയ്തു നൂറു വയസ്സ് തികഞ്ഞവന് കുഞ്ഞു ജനിക്കുമോ സാറ ഇനി പ്രസവിക്കുമോ അബ്രാഹം ദൈവത്തോട് പറഞ്ഞു ഇസ്മായിൽ അങ്ങയുടെ തിരുമുമ്പിൽ ജീവിച്ചിരുന്നാൽ മതി ദൈവമരുളി ചെയ്തു നിന്റെ ഭാര്യ സാറ തന്നെ നിനക്കൊരു പുത്രനെ പ്രസവിക്കും നീ അവനെ ഇസഹാഖ് എന്ന് വിളിക്കണം അവനുമായും അവന്റെ സന്തതികളുമായും ഞാൻ നിത്യമായ ഒരു ഉടമ്പടി സ്ഥാപിക്കും ഇസ്മായിലിനു വേണ്ടിയുള്ള നിന്റെ പ്രാർത്ഥനയും ഞാൻ ഞാൻ അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു ഞാൻ അവനെ സന്താന പുഷ്ടിയുള്ളവനാക്കി അവന്റെ സന്തതികളെ വർദ്ധിപ്പിക്കും അവൻ പന്ത്രണ്ട് രാജാക്കന്മാർക്ക് പിതാവായിരിക്കും അവനിൽ നിന്ന് ഞാനൊരു വലിയ ജനതയെ പുറപ്പെടുവിക്കും എന്നാൽ സാറായിൽ നിന്ന് അടുത്ത വർഷം ഈ സമയത്ത് നിനക്ക് ജനിക്കാൻ പോകുന്ന ഇസഹാക്കുമായിട്ടാണ് എന്റെ ഉടമ്പടി ഞാൻ സ്ഥാപിക്കുക അബ്രാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞ് ദൈവം അവനെ വിട്ടുപോയി ദൈവം കൽപ്പിച്ചതുപോലെ ആ ദിവസം തന്നെ അബ്രാഹം മകൻ ഇസ്മായേലിനെയും തന്റെ വീട്ടിൽ പിറന്നവരും താൻ വില കൊടുത്തു വാങ്ങിയവരുമായ സകല പുരുഷന്മാരെയും പരിശേദനം ചെയ്തു പരിച്ഛേദന സമയത്ത് അബ്രാഹത്തിന് ൊൻപത് വയസ്സും വയസ്സും ഉണ്ടായിരുന്നു അന്ന് തന്നെ അബ്രാഹവും മകൻ ഇസ്മായേലും പരിശേദനം ചെയ്യപ്പെട്ടു അബ്രാഹത്തിന്റെ വീട്ടിലെ എല്ലാ പുരുഷന്മാരും വീട്ടിൽ പിറന്നവരും പരദേശികളിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയവരുമായ എല്ലാവരും അവനോടൊപ്പം പരിച്ഛേദനം ചെയ്യപ്പെട്ടു